നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ ആനയും ഒരു ചെറിയ അണ്ണാറക്കണ്ണനും ഉണ്ടായിരുന്നു. ആന എപ്പോഴും അണ്ണാറക്കണ്ണനെ കളിയാക്കി പറയുമായിരുന്നു, നീ വളരെ ചെറുതാണ്, നിനക്കൊന്നിനും കഴിയില്ല. ഇതൊക്കെ കേട്ടിട്ടും അണ്ണാറക്കണ്ണൻ ആനയോട് ദേഷ്യപ്പെട്ടില്ല. അവൻ പറഞ്ഞു, ശരിയാണ്, ഞാൻ ചെറുതാണ്, പക്ഷേ എനിക്കും നിന്നെപ്പോലെ ഉപകാരങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ദിവസം ആന ഒരു ചെളിയിൽ അകപ്പെട്ടു. എത്ര ശ്രമിച്ചിട്ടും അവന് പുറത്തു വരാൻ കഴിഞ്ഞതേയില്ല. അവൻ കര കയറാൻ ഒരുപാട് നോക്കി. കാട്ടിലുള്ള മറ്റു മൃഗങ്ങൾ അവനെ സഹായിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്നിട്ടും അവന് കരയിൽ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ അണ്ണാറക്കണ്ണൻ അതുവഴി വന്നു. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം. അണ്ണാറക്കണ്ണൻ ഉടൻ തന്നെ ഓടിച്ചെന്ന് അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആളുകളെ വിളിച്ചു കൊണ്ടുവന്നു. ആളുകൾ വന്ന് ആനയെ ചെളിയിൽ നിന്നും രക്ഷിച്ചു. അപ്പോൾ ആന അണ്ണാറക്കണ്ണനോട് നന്ദി പറഞ്ഞു. ഞാൻ നിന്നെ കളിയാക്കിയത് തെറ്റായിപ്പോയി. ചെറുതാണെങ്കിലും നിനക്ക് വലിയൊരു ഉപകാരം ചെയ്യാൻ കഴിഞ്ഞു, ആന അണ്ണാറക്കണ്ണനോട് പറഞ്ഞു. കൂട്ടുകാരെ, വലിപ്പത്തിലല്ല കാര്യം, കഴിവും നല്ല മനസ്സിലുമാണെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ആരെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.